അങ്ങനെയൊക്കെയാ. ഏ
എത്തോ ആ മരത്തമെന്ന് വീണ്.
അത് ഇല്ലാണ്, ഇല്ല ഉണങ്ങിയ ഇല വീണതാ. അതിന്റെ ഉടുപ്പ് കാണിച്ചെടുത്താ? എന്തിന്റെ ഉടുപ്പാ?
പട്ടുടുപ്പ്.
ആ പട്ടുടുപ്പ് എന്ത് പരിപാടിക്ക് എടുത്തതാ?
ഓണം പരിപാടി.
എന്ത് പരിപാടിക്ക്?
ഓണം പരിപാടി.
ആ ഓണം പരിപാടിക്ക് എടുത്തത്. ആ എന്നാ പോവാ പോവാ.
മാറ്റടാ.
ആ പോവാ വാ, നേരം വൈകി. കേറ്. കേറിക്കൂടെ.
കൂടെ പോയാലേ
നമ്മ കൂടെ പോയാല് കൊയങ്ങോ?
കൊയങ്ങും.
എന്നാ വേഗം വാ, പോവാ. ഹലോ ഗൈസ്, അപ്പം ഞാനും ഫിലിമോളും കൂടെ പതിവ് പോലെ നഴ്സറിയിലോട്ടും സ്കൂളിലോട്ടും പോവാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അവിടെ കൂടെ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ, അതാ മേലൊക്കെ നോക്കുന്നത്. പോയി, അത് പോയി, ഫ്ലൈറ്റ് പോയി, കാണൂല. അത് ഉയരത്താ, അത് അത്രയും ഉയരത്താ. അപ്പം അംഗനവാടി പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടുണ്ട്. കാരണമൊന്നുമില്ല, സാധാ സമയത്ത് ഇറങ്ങുന്ന പോലെ ഇറങ്ങിയിട്ടുണ്ട്, അല്ല ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ പോരാൻ നേരം അവൾക്ക് ഒരു തവണയും കൂടെ ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായ കൊടുത്തതാണ്. അപ്പോൾ ഒന്ന് നേരം വൈകി. അപ്പോൾ ഒന്നുകൂടെ ചായ വേണമെന്ന് പറഞ്ഞ് ഒരു തവണയും കൂടെ ചായ കുടിച്ചു. അപ്പോഴേക്കും നേരം വൈകി. 10 മണിക്ക് സാധാരണ ഇറങ്ങുന്നത് ഇപ്പോൾ 10:05 10:10 ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. വാ, ഇവിടെ ഒരാൾ തെറ്റി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കൈ പിടിച്ച് നടക്കണതിന്റെ ഇടയിൽ കൂടെ അപ്പുറത്തേക്ക് റോഡ് ക്രോസ് ചെയ്ത്, അപ്പം ഞാൻ ചീത്ത അറിഞ്ഞു, കൈ പിടിച്ച് വലിച്ച്. അതാട്ടോ സംഭവം. പറയാണ്ട് റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി എങ്ങാനും വന്നാൽ പ്രശ്നമാവില്ലേ. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ കൈ പിടിച്ച് വലിച്ചത് ചീത്ത പറഞ്ഞതാണ്. അപ്പം ആൾക്ക് പറ്റിയിട്ടില്ല, ഇവിടെ തെറ്റി നിൽക്കുന്നു. ഇന്ന് അംഗനവാടിക്ക് പോരുന്നില്ലേ? ഏ ഫിലോ, ഇന്ന് അംഗനവാടിക്ക് പോരുന്നില്ലേ? ഞാൻ ടീച്ചർക്ക് വിളിച്ച് പറയട്ടെ അംഗനവാടിക്ക് പോരുന്നില്ലാന്ന്. ഏ മേ വണ്ടി വരുന്നുണ്ട്, പോര് പോര് പോര്, വേറെ വണ്ടി വരുന്നുടാ. വിലു ചിരിച്ച്, വിലു ചിരിച്ച്. ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ. അതിൻ്റെ ഉടുപ്പ് എന്ത് രസമുണ്ട് കാണാനേ അറിയോ? ഇന്ന് ടീച്ചറാണ് ചോദിക്കും, അയ്യേ ആരാ ഈ സുന്ദരി ചോദിക്കും അല്ലേ? ആ അതിൻ്റെ പർപ്പിൾ പൂവാ, അതിൻ്റെ പർപ്പിൾ പൂ അല്ലേ?
ഇത് വേണ്ട.
എന്നാ അത് നല്ല ഇതാ അവിടെ. എന്താ അതിന് നല്ലത്. ഇനി വേഗം പോര്, ടീച്ചർ കാത്തുക്കുണ്ടാവും. അത് വേണ്ടതൊക്കെ മൊട്ടാണ്. വാ
വേണ്ട.
ആ ടീച്ചർ ചീത്ത പറയട്ടോ നേരെ വൈകി പോന്നാല്. എന്നാ ആ നീ ചിരിച്ചേ. ആ സൂപ്പർ.
ഇവോ.
ഇനി വാ. അത് പറ്റൂല.
ചുള്ളിക്ക.
നോക്കട്ടെ, കണ്ടിട്ട് ചുള്ളിക്കയാണ് അറിയാട്ടോ. സംഗതി ചുള്ളിക്കയാണ്, പക്ഷെ അത് നിലത്ത് വീണതാ, അത് പറ്റൂല. വാ, നല്ലതാണെങ്കിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ തെറ്റൊക്കെ ശരിയായി. ഞങ്ങൾ രണ്ടാളും കൂടെ പോവാണ് കേട്ടോ. ഇന്ന് എന്തായാലും കുറച്ചധികം ലേറ്റായിട്ടുണ്ട്. എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് 10:30 ആകുമ്പോൾ എത്തിയാൽ മതി, അതെന്തായാലും എത്തും. ഇവക്ക് എന്താ പീപ്പിളി പൂവ്, ഇവക്ക് നേരത്തെ എത്തണം. അപ്പോൾ അവക്ക് നേരം വൈകിയിട്ടുണ്ട് എന്തായാലും. ഇന്ന് ടീച്ചർ ചോദിക്കും എന്താ നേരം വൈകിയത് ചോദിക്കുമ്പോൾ എന്താ പറയാ? എന്താ പറയാ? ഏയ് ടീച്ചറേ എന്താ നേരം വൈകിയത് ഫിലുവോന്ന് ചോദിക്കുമ്പോ എന്താ പറയാ? എന്താ പറയാ? എന്താ പറയാ? ഫിലു എന്താ നേരം വൈകിയത് ചോദിക്കുമ്പോ എന്താ പറയാ?
വന്നു ചായ കുടിച്ചീനി വന്നു.
കേട്ടില്ല. എന്ത്?
ഇനി ഞാൻ ചായ കുടിച്ചീനി പറയും.
ഇങ്ങോട്ട് നോക്ക്. ആ
ഇനി ഞാൻ ചായ കുടിച്ചീനി പറയും.
ഒന്നുകൂടി ചായ കുടിച്ചിനി പറയും. അപ്പൊ ഈ റോഡിന്ന് അങ്ങട്ട് ക്രോസ് ചെയ്തതും എന്നോട് തെറ്റിന്നതും കുറേ നേരം അവിടെ നോക്കിന്നതും ഞാൻ അംഗനവാടിക്ക് പോരുന്നില്ല പറഞ്ഞതും അതൊന്നും നേരെ വൈകാൻ കാരണല്ല. അല്ലേ? അല്ലല്ലേ? ചായ അടിച്ചത് മാത്രമാണ് പ്രശ്നല്ലേ? ഞാൻ പറയും ടീച്ചറോട്, ഓള് റോഡ് അപ്പുറത്തേക്ക് പറയാണ്ട് കൈ വിട്ട് ഓടി, അപ്പോൾ ഞാൻ കൈ പിടിച്ച് ചീത്ത പറഞ്ഞ് അതുകൊണ്ട് ഓക്ക് പറ്റിയില്ല.
വേണ്ട.
അപ്പോൾ ഓള് തെറ്റി നിന്ന് ഞാൻ വിളിച്ചിട്ട് പോന്നില്ല, അംഗനവാടിക്ക് പോരുന്നില്ല എന്ന് പറഞ്ഞ് തെറ്റി നിൽക്കേന്നു എന്നൊക്കെ ഞാൻ പറയും.
വേണ്ട.
പറയട്ടെ?
വേണ്ട.
അങ്ങനെ തന്നെ പറയും ഞാൻ.
വേണ്ട.
ഉള്ള സത്യം പറയണ്ടേ ടീച്ചറോട്? ടീച്ചറോട് സത്യം പറയണ്ടേ? ആ എന്നാ വാ, പറയണ്ട. പറയണ്ടല്ലേ ടീച്ചറോട്? ആ എന്നാ നടക്ക്, കേറിക്കോട്.
വാ. അങ്ങനെ എന്തായാലും തെറ്റി പിരിഞ്ഞിട്ടാണെങ്കിലും നേരെ വൈകിട്ടാണെങ്കിലും രണ്ടാളും എത്തി.
ടീച്ചറുണ്ട്.
ഏ?
ടീച്ചർ.
ആ, ടീച്ചറുണ്ട്. ടീച്ചറെ വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. വാ വാ വാ. എനിക്ക് നേരം വൈകി നിൽക്കുകയാണ്, ഇനി നോക്കി നിൽക്കണ്ട. ടീച്ചറുണ്ട് ഇന്ന്, ടീച്ചർ എന്തായാലും കാണും.
ബാഗ്.
ബാഗൊക്കെ എന്തിനാ ഊരുന്നത്? ബാഗിൽ ആകെയുള്ളതൊരു സ്ലേറ്റും ഒരു പെൻസിലും ആ ബോക്സും. ഇല്ല, വേ പോയിക്കോ. സ്വിച്ചിട്.